പോരാട്ടം രണ്ട് തലത്തിൽ, പ്രവർത്തകരാണ് സൈനികർ: പ്രിയങ്ക ഗാന്ധി. യുഡിഎഫിന്റെ പോരാട്ടം രണ്ടു തലത്തിലാണെന്നും ഭരണഘടനയെ സംരക്ഷിക്കുന്നതും ഇന്ത്യയുടെ അന്തസത്തയെ നിലനിർത്തുന്നതുമാണ് ഒരു തലമെങ്കിൽ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അവരുടെ ശബ്ദമായി മാറുക എന്നതാണ് രണ്ടാമത്തേതെന്നും പ്രിയങ്ക ഗാന്ധി എംപി. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ യുഡിഎഫ് ബൂത്ത് തല നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
You have the problem of animal-man conflict also. In the last 1.5 months itself, four people have been killed by animals.
നമുക്ക് ഏറ്റവും വലിയ മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ള ഒരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ജനുവരി മുതൽ നാല് പേരാണ് മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ, വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
I was here some days back and we held a meeting at the district magistrate's office with all concerned officials. And I was happy to see that they genuinely want to resolve the problem also. But there is a lack of funds for them.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം ഞാൻ അധികൃതരുമായി സംസാരിച്ചിരുന്നു, ചർച്ച നടത്തിയിരുന്നു. അവരെ സംബന്ധിച്ചോളം അവർ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് ഒരു വലിയ പ്രതിബദ്ധതയുണ്ട്. പക്ഷേ അവർക്ക് ഫണ്ടുകളുടെ പോരായ്മയുണ്ട്. ഫണ്ടുകളുടെ പോരായ്മ കൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
So in order to increase safety measures and protection for people, they need more funds. It is our job to pressurize the state government and the central government to send the funds that they require, and I intend to do that.
അതുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് മരണപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അവർക്ക് കൂടുതലായ ഫണ്ട് കൊണ്ടുവരേണ്ടത് നമുക്ക് കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും നമുക്ക് സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
I've also promised them that wherever I can try to get help through CSR, I will try my best to get that help for them.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എവിടെ നിന്നെല്ലാം സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട്, CSR ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ സമാഹരിക്കാൻ കഴിയുമോ, അതിനെല്ലാം നമുക്ക് ശ്രമിക്കാം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടം ഉണ്ടായിട്ടില്ല. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ കേസുകളിൽ പെടുന്നതും സമ്മർദ്ദമുണ്ടാകുന്നതും സാധാരണ പ്രവർത്തകർക്കാണ്. തന്റെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഈ വിജയം. അത് സാധാരണ പ്രവർത്തകർക്ക് അവകാശപ്പെട്ടതാണെന്ന് അവർ പറഞ്ഞു. വലുതും ചെറുതുമായ ഒട്ടേറെ ദൈനംദിന പ്രശ്നങ്ങൾ ഓരോ പ്രദേശങ്ങളിലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നേതൃത്വത്തിന്റെയും തന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് അവർ പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. തനിക്ക് തെറ്റുകൾ ഉണ്ടായാൽ തിരുത്തുകയും വിമർശിക്കുകയും വേണം. വ്യത്യസ്തമായി ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് യാതൊരു സങ്കോചവുമില്ലാതെ തന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും അവർ പറഞ്ഞു. 2 മാസങ്ങൾക്കുള്ളിൽ അഞ്ചോളം മനുഷ്യജീവനുകളാണ് വന്യജീവികളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. അധികൃതർക്ക് പരിഹാരം കാണാനുള്ള സദുദ്ദേശം ഉണ്ടെങ്കിലും ഫണ്ടിന്റെ അപര്യാപ്തത തടസ്സമാണ്. ഇതിനു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തും. CSR fund സമാഹരിക്കാനും ശ്രമിക്കുമെന്നും അവർ ഉറപ്പു നൽകി. UDF നിയോജക മണ്ഡലം ചെയർമാൻ പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. A P Anilkumar MLA, DCC president V S Joy, KPCC general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, AICC അംഗം ഇ മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി മജീദ് തുവൂർ, കേരള ജേക്കബ് കോൺഗ്രസ് നേതാവ് ടി ഡി ജോയ്, കെ ടി അജ്മൽ, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, കെ സി കുഞ്ഞിമുഹമ്മദ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. N4 news, Wandoor.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.